കൂട്ടുകാരി, ഇന്ന് നമുക്കൊരു ജ്യൂസ് റെഡിയാക്കിയാലോ? മുടി വളരാനും മുടി കൊഴിച്ചിലിനുമുള്ള ജ്യൂസ്. ആവശ്യമായ സാധനം നമുക്ക് എടുത്താലോ? ആദ്യം 3 നെല്ലിക്ക എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുക. ശകലം ഇഞ്ചി എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്യുക. അടുത്ത് കുറച്ച് കുരുമുളക്, അടുത്ത് കുറച്ച് ഉപ്പ്, അടുത്ത് കുറച്ച് കരിയേപ്പില. കരിയേപ്പില പല ഗുണങ്ങളുമുള്ളതാണ്. കൊളസ്ട്രോളിന്, മുടി കൊഴിക്കാനും മുടി വളരാനും എല്ലാം അങ്ങനെ ഔഷധ ഗുണമുള്ളതാണ് ഈ കരിയേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് അടിച്ച് ജ്യൂസാക്കിയാലോ? കുറച്ച് വെള്ളം എടുത്തിട്ട് അരച്ചെടുത്ത് റെഡിയാക്കിയിട്ട് വരാം. ജ്യൂസ് റെഡിയായിട്ടുണ്ട്. ഗ്ലാസ് വെള്ളം ഒഴിച്ച് അരച്ച് അരിച്ചെടുത്ത് കുടിക്കുക. നമ്മുടെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്, കുടിക്കാം. തുടർച്ചയായി ഓരോ നേരം 2 ആഴ്ച കുടിക്കുക. മുടിയും കിളിർത്ത് വരും, മുടി കൊഴിച്ചിലും വളർച്ചയ്ക്ക് മാറ്റം വന്നാൽ ഇതിന് കമൻറ്റ് ചെയ്യുക.